ഹായ് ഫ്രണ്ട്സ്, dream ഹോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് നിർമ്മാണത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നമ്മുടെ ഡ്രീം ഹോമിൻ്റെ ലിൻഡൽ വരെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇനി ഏറ്റവും സുപ്രധാനമായ ഒരു സ്റ്റേജാണ് മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ്. ഈ മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ്, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുകയാണ്. ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാട്, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ. മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മൂന്ന് സ്റ്റേജിലായിട്ടാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽഡ് സൂപ്പർവിഷൻ ചെയ്യേണ്ടത്. ഒന്ന്, അതിൻ്റെ കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ, അഥവാ പ്രീ കോൺക്രീറ്റിംഗ് ഫേസ്, കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിന് മുന്നേ. രണ്ടാമത്തേത് അതിൻ്റെ കോൺക്രീറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ കോൺക്രീറ്റിങ്ങിന് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ. മൂന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് കോൺക്രീറ്റിംഗ്, കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം. ആദ്യം നമ്മൾക്കതിൻ്റെ പ്രീ കോൺക്രീറ്റിംഗ് ഫേസിലേക്ക് കടക്കാം. കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മുടെ മെയിൻ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു ചെക്ക് ലിസ്റ്റാണ് നമ്മുടെ ജാക്കി, അതിൻ്റെ വെർട്ടിക്കലാണോ എന്നുള്ളത്. കറക്റ്റ് ഒരു വെർട്ടിക്കലായിട്ടാണോ നമ്മുടെ ജാക്കി നിൽക്കുന്നത് എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ ജാക്കി എല്ലാം സപ്പോർട്ട് ചെയ്തേക്കുന്നത് ഇപ്പോൾ ഇവിടെ ഒരു പലക കഷ്ണത്തിലാണ്. അതുപോലെ തന്നെ വെട്ടുകല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ സപ്പോർട്ടുകളെല്ലാം വെച്ചിരിക്കുന്നത്. നിർബന്ധമായിട്ടും വീടിൻ്റെ മുകളിലെ തട്ടടിക്കുന്ന സമയത്ത് തന്നെ താഴെ ഈ ജാക്കുകളെല്ലാം കറക്റ്റ് ഓർഡറിലാണ് വെച്ചിരിക്കുന്നതെന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് താഴെ നിലം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതിനാൽ തന്നെ അവിടെ മണ്ണ് ആയിരിക്കും സാധാരണ രീതിയിലുണ്ടാവുക. അപ്പോൾ മുകളിൽ ലോഡ് വരുന്ന സമയത്ത് ഈ ജാക്കിയിൽ ഓവർലോഡ് വരികയും അതല്ലെങ്കിൽ ഈ ജാക്കി താഴെ മണ്ണിൽ പൂണ്ടു പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ മുകളിൽ ലോഡ് വരിക, മുകളിൽ ആൾ നടക്കുക, മുകളിൽ കോൺക്രീറ്റ് പ്ലേസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓവർലോഡഡ് ആയി കഴിഞ്ഞ് നമ്മുടെ ഈ സപ്പോർട്ടിങ് ജാക്കീസ് താഴെ പൂണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം മൊത്തത്തിൽ പൊളിഞ്ഞു വീഴാനും അത് കൊളാപ്സ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ സാധാരണ മെയിൻ സ്ലാബ് കോൺക്രീറ്റിങ്ങിൻ്റെ സമയത്ത് നമ്മൾ മുകളിലാണ് ശ്രദ്ധ ചെലുത്താറ് എങ്കിൽ കൂടെ താഴെയും പോയിട്ട് ഇത് കറക്റ്റാണെന്നും ലോഡ് വരുന്ന സമയത്ത് ഇത് താണ് പോകുന്നില്ല എന്നുള്ളതും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ വരികയോ അതല്ലെങ്കിൽ നമ്മൾ വെച്ച ജാക്കിയിൽ ബെൻഡ് വരികയോ അത് ചരിഞ്ഞ് അതിൻ്റെ സപ്പോർട്ടിൽ നിന്ന് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതാത് സമയത്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
നമ്മൾ തന്നെ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട് പല സ്ട്രക്ചറുകളും നിർമ്മാണം നടക്കുന്ന സമയത്ത് പൊളിഞ്ഞു വീഴാനുള്ള എല്ലാം കാരണം ഇത്തരത്തിലുള്ള ജാക്കീസ് അത് താഴെ നിന്ന് അതിൻ്റെ സപ്പോർട്ട് പോകുന്നത് കാരണത്താലാണ്. അപ്പോൾ ജാക്കിയുടെ സപ്പോർട്ടിങ് കറക്റ്റായി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ടത് ജാക്കി സപ്പോർട്ട് ചെയ്യുന്ന സ്പാൻ. ഇപ്പോൾ ഇവിടെ കാണുന്ന ആ ഹൊറിസോണ്ടൽ മെമ്പർ, ആ ഒരു മെമ്പർ മുകളിലെ ഷീറ്റ് സപ്പോർട്ട് ചെയ്യുന്ന മെമ്പറിനെയാണ് നമ്മൾ സ്പാൻ എന്ന് വിളിക്കുക. ആക്രോ സ്പാൻ എന്നാണ് ഇതിന് പറയുന്നത്. ഈ സ്പാൻ കറക്റ്റ് ഹൊറിസോണ്ടൽ ആണോ വെച്ചിട്ടുള്ളത്, അതിൻ്റെ ലെവൽസിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, ആ ലെവൽ കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മൊത്തം മുകളിലെ കോൺക്രീറ്റിൻ്റെ ലെവലും തെറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാൽ തന്നെ ഇവ വെച്ചിട്ടുള്ളത് വാട്ടർ ലെവലിലാണോ എന്നുള്ളത് നമ്മുടെ വർക്കേഴ്സിനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ക്രോസ് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും കേസിൽ അത് മാറിയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അത് ശരിയാക്കേണ്ട ഉത്തരവാദിത്വം അവിടെ സൈറ്റിലെ എഞ്ചിനീയറുടേതാണ്. ഞാനിതിവിടെ ഏറ്റവും ആദ്യം തന്നെ എടുത്ത് പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോൺക്രീറ്റിങ്ങിൻ്റെ സമയത്ത് അതിൻ്റെ മുകളിലെ കമ്പി കെട്ടിയത് കറക്റ്റാണോ, അതിൻ്റെ അളവുകൾ കറക്റ്റാണോ എന്നെല്ലാം നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു ചെറിയ സംഗതി നിസ്സാരമെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യാതെ വിടുന്ന ഈ ഒരു സംഗതി വലിയ വിപത്തുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിനാൽ തന്നെ ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഈ സ്ട്രക്ചറിൻ്റെ സ്റ്റെബിലിറ്റിയെയാണ്. ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ തന്നെ പല സ്ട്രക്ചേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട് നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ കൊളാപ്സ് ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഫോം വർക്ക്, അതുപോലെ തന്നെ അതിൻ്റെ ഷട്ടറിങ് അഥവാ നമ്മുടെ മെയിൻ സ്ലാബ് സപ്പോർട്ട് ചെയ്യുന്ന ഷട്ടറിങ് വർക്ക്. ഈ ഒരു സപ്പോർട്ട് വർക്ക് പ്രോപ്പറായിട്ട് ഒരേ ലെവലിൽ തന്നെയാണ്, അവകൾ തമ്മിൽ സ്ലോപ്പിൽ ഡിഫറൻസ് ഒന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഫ്ലാറ്റ് സ്ലാബാണ് ചെയ്യുന്നതെങ്കിൽ വെള്ളം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒരു ലെവലിലേക്ക് ഒരു ചെറിയ സ്ലോപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ഡ്രോയിങ് പ്രകാരം തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തുക. ഇനി ഏതെങ്കിലും ലെവലിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് താഴെ നമ്മുടെ മുട്ട് അഥവാ ജാക്ക് അഡ്ജസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ആ ലെവൽ ഡിഫറൻസ് ക്ലിയർ ചെയ്യാൻ പറ്റും. സാധാരണ രീതിയിൽ നമ്മുടെ പടവ് കഴിഞ്ഞാൽ അത് വാട്ടർ ലെവൽ നോക്കിയിട്ടാണ് ചെയ്യുക. അപ്പോൾ പടവിൻ്റെ ടോപ്പ് എല്ലാ ലെവലും ആൾമോസ്റ്റ് സെയിം ലെവലിലായിരിക്കും. അപ്പോൾ ആ ലെവലിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മുടെ ഷീറ്റ് വെച്ച ശേഷം നമുക്കതിൻ്റെ ലെവൽ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും സ്റ്റേജിൽ ഇവ മാറ്റം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ടത് അതത് സൈറ്റിലെ എൻജിനീയറുടെ ഉത്തരവാദിത്തമായിരിക്കും. ഇത്തരത്തിൽ നമ്മുടെ സ്ലാബിന് വേണ്ടി തട്ടടിച്ച ഫോം വർക്ക് അഥവാ തട്ടിൽ ലെവൽ ഡിഫറൻസ് ഉണ്ടോ എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ ഒരു സൈറ്റിൽ മെഷർമെൻറ്റ് ചെയ്യുന്നതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എഞ്ചിനീയറിംഗിന് സ്കോപ്പില്ലെന്ന് ആരാണ് പറഞ്ഞത്? നിങ്ങളോ നിങ്ങളുടെ മക്കളോ civil engineering പഠിക്കുന്നവരോ കഴിഞ്ഞവരോ ആണോ?
ഇത്തരം വർക്കുകളെല്ലാം കോൺക്രീറ്റിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ലെവൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ബാർ ബെൻഡേഴ്സ് അതുപോലെ അതുപോലെ തന്നെ സ്കഫോൾഡിങ് അഥവാ നമ്മുടെ തട്ടടിക്കുന്ന പണിക്കാരെ കൊണ്ട് ക്ലിയർ ചെയ്യിക്കാൻ സാധിക്കും.
തുച്ഛമായ ശമ്പളം എന്നുള്ളത് ഒരു പ്രതിസന്ധിയാണോ? civil engineering മേഖലയിൽ തപാൽ വഴി നീന്തൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റുകളിൽ IIT, VIT, LBS തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിലെ വിദഗ്ധ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ഒരു വീടിന്റെ കുറ്റിയടി മുതൽ താക്കോൽദാനം വരെയുള്ള വ്യത്യസ്ത തലങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് ഹോസ്റ്റൽ സൗകര്യത്തോടെ അവസരം. സ്വന്തമായി ഒരു വീട് നിർമ്മിക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങളിലൂടെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ പണം തിരികെ നൽകുന്നു. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സിന്റെ കീഴിൽ പ്രത്യേക സൗകര്യം.
BUILD-U constructions and training, Chungam, Perinthalmanna, Malappuram district. Mobile 9562014225, 9495640557.
അടുത്തായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബീമുകളുടെ അളവ്, അതിൻ്റെ സൈസ്, അതിൻ്റെ ഡയമെൻഷൻസ്, അതിൽ കൊടുത്തിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ കെട്ടിയിട്ടുള്ള കമ്പി, ഇവയെല്ലാം കറക്റ്റാണോ എന്നുള്ളത് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. നമുക്കറിയാം പലപ്പോഴും നമ്മളുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പ്ലാനിനനുസരിച്ചായിരിക്കില്ല ചിലപ്പോൾ അപ്സ്റ്റെയറിൽ വരിക. അതിനാൽ തന്നെ അതിൻ്റെ സപ്പോർട്ടിങ്ങിന് വേണ്ടി ചിലപ്പോൾ അഡീഷണൽ ബീമുകൾ കൊടുക്കേണ്ടി വരും. മറ്റ് ചിലപ്പോൾ നമ്മളുടെ ലോഡ് എടുക്കാൻ താഴേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ ബീം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻവെർട്ടഡ് ബീം അതല്ലെങ്കിൽ ഓവർ ബീം എന്ന് സാധാരണ പറയുന്ന തരത്തിലുള്ള ബീമുകൾ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ റൂമിൻ്റെ സൈസ് വലിയൊരു ഹാള് വരികയാണെങ്കിൽ അതിൻ്റെ സപ്പോർട്ടുകൾ, അതിൻ്റെ ഇടയിൽ ചുമരുകളില്ലെങ്കിൽ അവിടെയും ഇതുപോലത്തെ ബീമുകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്രയാണ് കൊടുക്കേണ്ട ബീമിൻ്റെ സൈസ്, അവയുടെ കമ്പി എങ്ങനെയാണ് കെട്ടേണ്ടത്, അതിലെ ബീമിൽ ഇതുപോലത്തെ റിങ്സ്, സ്റ്റിറപ്പ് എന്ന് പറയുന്ന ഇത്തരം റിങ്സ് തമ്മിലുള്ള അകലം എത്രയാണ്, ഇതിൽ കൊടുക്കുന്ന ബാറുകൾ തമ്മിൽ ജോയിൻറ്റ് വരുന്നുണ്ടെങ്കിൽ ആ ജോയിൻറ്റ് അഥവാ ലാപ്പിംഗ് എന്ന് പറയുന്ന ലാപ്പ് ലെങ്ത്ത് എത്ര ലെങ്ത്തിലാണ് രണ്ട് കമ്പി തമ്മിൽ കൂട്ടി കെട്ടേണ്ടത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് എൻജിനീയറിംഗ് ചാർജ് ആയിട്ടുള്ള ആൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. നമ്മുടെ ബീം അതുപോലെ തന്നെ സ്ലാബിൻ്റെ ഡയമെൻഷനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. സാധാരണ രീതിയിൽ നമ്മുടെ സ്ലാബിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇഞ്ച് അഥവാ 10 സെൻറ്റിമീറ്ററാണ് കൊടുക്കാറ്. ഇനി റൂമിൻ്റെ സൈസ് കൂടുന്ന സമയത്ത് അതുപോലെ തന്നെ സ്ട്രക്ചറിൽ വരുന്ന ലോഡ് കൂടുന്ന സമയത്തെല്ലാം നമ്മളുടെ സ്ലാബിൻ്റെ തിക്നെസ് 12 സെൻറ്റിമീറ്റർ അഥവാ 5 ഇഞ്ച് അതല്ലെങ്കിൽ 6 ഇഞ്ച് 15 സെൻറ്റിമീറ്റർ എല്ലാം കൊടുക്കാറുണ്ട്. ഇതെല്ലാം ഒരു സ്ട്രക്ചറൽ ഡിസൈനർ അതിൽ വരുന്ന ലോഡിനെ ആസ്പദമാക്കിയിട്ട് ഡിസൈൻ ചെയ്ത് ഡ്രോയിങ് പ്രകാരമാണ് സൈറ്റിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ സാധാരണ നമ്മുടെ മെയിൻ സ്ലാബിന് 8 mm റീഇൻഫോഴ്സ്മെൻ്റാണ് യൂസ് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ ലോഡ് കൂടുന്ന കേസ്, അതുപോലെ തന്നെ വലിയ സ്ലാബ് വരുന്ന കേസ്, ഇത്തരം സ്പെഷ്യൽ കേസുകൾ വരുന്ന സമയത്ത് 8 mm റീഇൻഫോഴ്സ്മെൻറ്റ് എന്നുള്ളത് 10 mm ആക്കിയിട്ടും നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സാധാരണ വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ള ബീമിൻ്റെ ഡയമെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ കേസിൽ ഡെപ്ത് 1 ഫീറ്റ് അഥവാ 30 സെൻറ്റിമീറ്ററാണ് സാധാരണ വരാറുള്ളത്. ഇതും ഒരു സ്ട്രക്ചറൽ ഡിസൈനറുടെ ഡിസൈൻ പ്രകാരമായിരിക്കണം ചെയ്യേണ്ടത്. നോർമൽ കേസിൽ നമ്മുടെ സ്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിച്ച് നമ്മൾ കാസ്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് അതല്ലെങ്കിൽ ഈ സ്ലാബ് തിക്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലൈന് റെഫറൻസ് ആക്കിയിട്ട് ഈ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെക്കുന്നതായിരിക്കും. അത്തരത്തിൽ നമ്മുടെ സപ്പോർട്ടിനോട് ചേർന്ന് വരുന്നിടത്തുള്ള ഒരു ലൈനാണ് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഗ്രീൻ കളറിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞ് സ്ട്രക്ചറിന് അഡിക്വേറ്റ് സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മുട്ടും പലകയും റിമൂവ് ചെയ്യും. ഇത്തരത്തിൽ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് ഈ ഷീറ്റ് നമ്മുടെ കോൺക്രീറ്റ് പ്രതലത്തിൽ നിന്നും വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഷീറ്റിൻ്റെ മുകളിൽ ഗ്രീസ് അതുപോലെ തന്നെ കരിയോയിൽ തുടങ്ങിയവ അപ്ലൈ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഗ്രീസ് ഇട്ടിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ മഴ കാരണം മഴ നനഞ്ഞത് കൊണ്ടാണ് അവിടെ ഒരു ഓയിലി സർഫസ് വരുന്നത്. അപ്പോൾ നമ്മളുടെ കോൺക്രീറ്റിങ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇത്തരം ഓയിലിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ ഡയമെൻഷൻസ് ആണ്. നമ്മുടെ സ്റ്റെയറിൻ്റെ ചവിട്ടുന്ന സ്ഥലം അഥവാ ട്രെഡ്, അതുപോലെ തന്നെ അതിൻ്റെ ഉയരം അഥവാ റൈസ്, ഇതെല്ലാം കറക്റ്റ് ആനുപാതത്തിലാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് എൻഷുർ ചെയ്യണം. കാരണം വൺസ് ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ മാറ്റത്തിരുത്തലുകൾ പ്രയാസമായിരിക്കും. അപ്പോൾ ഈ തട്ടടിച്ച സമയത്ത് തന്നെ അവകൾ കറക്റ്റാണെന്ന്, നമ്മൾ ഉദ്ദേശിച്ച അത്ര സ്റ്റെപ്പുകൾ വന്നിട്ടുണ്ടെന്നും അതിൻ്റെ ഹൈറ്റ് അതുപോലെ തന്നെ നമുക്ക് കാല് ചവിട്ടാനുള്ള സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക. സാധാരണ രീതിയിൽ മെയിൻ സ്ലാബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ലാൻഡിങ് ലെവലിൽ നിന്ന് സ്റ്റെയർ കേസിൻ്റെ കമ്പി മുന്നേ ചെയ്ത സമയത്ത് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിലേക്ക് പുതിയ സ്റ്റെയർ കേസിൻ്റെ കമ്പി കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കണക്ഷൻ കറക്റ്റ് അല്ലേ, അത് ലോഡ് പ്രോപ്പറായിട്ട് ട്രാൻസ്ഫർ ചെയ്യില്ലേ എന്നുള്ള കാര്യവും ഈ സ്റ്റേജിൽ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ ജോയിൻറ്റും പുതിയ ജോയിൻറ്റും വരുന്ന ഇത്തരം സ്റ്റെയർ കേസ് റീഇൻഫോഴ്സ്മെൻറ്റുകൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ബോണ്ടിങ് ഏജൻസ് അഥവാ ഒരു പ്രത്യേകതരം കെമിക്കൽ കോമ്പൗണ്ട്, അതുപോലെ തന്നെ ഗ്രൗട്ട് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് പഴയതും പുതിയതും തമ്മിലൊരു കൂട്ടിപ്പിടുത്തം കിട്ടുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്.
പല ആളുകളും സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ ചെയ്തു പോരുന്ന രീതിയിലാണ് നിർമ്മാണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ ഒരു സപ്പോർട്ട് അറിയിക്കാൻ വേണ്ടി ലൈക്ക് ചെയ്യുക.
അതിനാൽ തന്നെ പലപ്പോഴും ചില വിദഗ്ധ എഞ്ചിനീയറിംഗ് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം.
അതുപോലെ തന്നെ നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
നിങ്ങളുടെ വീട് നിർമ്മാണ സമയത്ത്, നിങ്ങളുടെ കോൺക്രീറ്റിംഗ് സമയത്ത് നിങ്ങളതിൻ്റെ റീഇൻഫോഴ്സ്മെൻറ്റ് അഥവാ അതിൻ്റെ കമ്പി കെട്ടിയത് കറക്റ്റാണോ, അവ തമ്മിലുള്ള ഡിസ്റ്റൻസുകൾ കറക്റ്റാണോ, ഇത് ഡിസൈൻ ചെയ്തത് കറക്റ്റാണോ, അതല്ലെങ്കിൽ നമ്മുടെ 3D ഒരു വ്യത്യസ്ത രീതിയിലാണ് വരുന്നത്, ഇത് പ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാക്ടർക്ക് പറഞ്ഞു കൊടുക്കാൻ അതല്ലെങ്കിൽ അതിനെങ്ങനെ കമ്പി കെട്ടണം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് എൻജിനീയറിംഗ് സേവനങ്ങൾ പലപ്പോഴായി നിങ്ങൾക്ക് ആവശ്യമായി വന്നേക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിർമ്മാണത്തിൽ വിദഗ്ധ എൻജിനീയറിംഗ് സേവനം ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ വിദഗ്ധ എൻജിനീയറിംഗ് സംഘം നിങ്ങളുടെ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങളുടെ സ്ട്രക്ചറൽ ഡീറ്റെയിലിംഗ് പരിശോധിക്കുകയും നിങ്ങളുടെ നിർമ്മാണ സംബന്ധമായ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ.